ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കോഴിക്കൾ ഏകദേശം മുട്ടയിടാനായി. പക്ഷെ നമുക്ക് മുട്ട ഇത്രയും കാലം ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ്, പറമ്പിൽ ഒരു മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ ഇട്ടതാണോ ആരിട്ടതാണോ എന്നൊരു ഐഡിയ ഇല്ല. ഏതായാലും മറ്റ് ജീവികളൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. ലിയോയ്ക്ക് തന്നെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവന് അത് കേടുവരുത്താനോ അതൊക്കെ കഴിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിനി ഈ കോഴികൾ അവിടെ ഇവിടെയും പോയിടാതെ നമ്മുടെ കൂടിൻ്റെ ചുറ്റുവട്ടത്തെ എവിടെയെങ്കിലൊക്കെ തന്നെ മുട്ടയിടാനുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലെ കോഴികൾ അടയിരിക്കുന്ന ഒരു പാത്രമാണ്. അതിലേക്ക് കുറച്ച് കരിയില ചമ്മല കൊണ്ട് ഇട്ട് കൊടുത്തു. ഇനി അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടിൻ്റെ അടുത്ത് വന്നിട്ട് മുട്ടയൊക്കെ ഇടാം കേട്ടോ. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിൽ മുട്ട വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. സ്വകാര്യത അത്യാവശ്യം കേട്ടോ മുട്ടയിടാൻ അവർക്ക്. അപ്പോൾ കുറച്ച് കാർഡ്ബോർഡിൻ്റെ കഷ്ണങ്ങളൊക്കെ വെച്ച് നാല് ഭാഗവും മറിച്ച് കൊടുത്തു കേട്ടോ. ഇനി കോഴികൾ എപ്പോഴാണ് ഇടുന്നത് അല്ലെങ്കിൽ ഡെയിലിയാണ് ഇടുന്നതെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ഏകദേശം മുട്ടയിട്ട സ്ഥലത്ത് ഇന്ന് ഇതേ ആൾക്കാർ എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ ആരായിട്ടൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് തീറ്റ കൊടുത്ത് നമുക്ക് കൂടിൻ്റെ അടുത്തേക്ക് കോഴികളെ വിളിക്കാം കേട്ടോ. എല്ലാവരും പറമ്പിൻ്റെ ഓരോ മൂലയിലാട്ടോ. അപ്പോൾ ഇങ്ങനെ മുട്ടയിട്ട് കഴിഞ്ഞാൽ പറമ്പിലായിരിക്കും മുട്ട, നമുക്കൊന്നും കിട്ടാൻ സാധ്യതയില്ല കേട്ടോ. മാത്രമല്ല ഈ പട്ടി അതേപോലെ പൂച്ചയൊക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ അത് അവർ കൊണ്ടുപോകാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയും നമ്മുടെ കൂട്ടിലേക്ക് അല്ലെങ്കിൽ കൂടിൻ്റെ അടുത്ത് മുട്ടയിടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം കേട്ടോ. അങ്ങനെ പറമ്പിലുള്ള കോഴികളെയൊക്കെ ഒന്നിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് അമ്മ ഒരു ഐഡിയ എടുത്ത് ഒരു പിടി അരി വാരി കൊടുത്തു കേട്ടോ അവർക്ക്. അപ്പോൾ നേരെ എല്ലാവരും അവിടുന്ന് ഇവിടുന്നൊക്കെ അങ്ങോട്ട് വന്നു ചേർന്നേ. അപ്പോൾ ഇനി ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഏകദേശം മുട്ടയിടാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേതെങ്കിലും ഒരാൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ ആ ഒരു പാത്രത്തിൽ വന്ന് മുട്ടയിടാൻ സാധ്യതയുണ്ട്. നോക്കാട്ടോ.
അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ദേ വന്നു കേട്ടോ ആള്. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തെങ്കിലും ആളെത്തിയിട്ടുണ്ട്. പക്ഷേ കൂട് അല്ലെങ്കിൽ നമ്മൾ വെച്ച് കൊടുത്ത പാത്രം അത്രയ്ക്ക് ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടാണ് ആൾ അവിടെ എത്തിയത്. അപ്പോൾ നമുക്കിനി മുട്ട ഇടുന്നുള്ള കാര്യം കൂടി നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ ആൾ കൂടെ അങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഏകദേശം കുറച്ച് സമയത്തിന് ശേഷം ആൾ പുറത്തോട്ടിറങ്ങി. കോഴിയുടെ കൊക്കിപ്പാല് കേട്ടോ നമ്മൾ പോയി നോക്കിയത് കേട്ടോ. മുട്ട ഇട്ടിട്ടുണ്ടാവും എന്നുള്ള ചിന്തയിലാണ് നമ്മൾ എത്തിയത്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച സങ്കടപ്പെടുത്തുന്ന കേട്ടോ. കാരണം നമ്മൾ വെച്ച് കൊടുത്ത പാത്രത്തിൽ മുട്ടയിടാതെ തൊട്ട് താഴെ, അതായത് നമ്മുടെ കോഴിക്കൂടിന്റെ കോൺക്രീറ്റ് മേൽക്കൂരയിലാണ് മുട്ടയിട്ടിരിക്കുന്നത്. നല്ല ഉറപ്പുള്ള കോൺക്രീറ്റ് ആയതുകൊണ്ട് തന്നെ മുട്ട ഇട്ടപ്പോൾ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല. നമ്മൾ എടുത്ത് ഏതായാലും മുട്ട പഴയ ആ പാത്രത്തിലേക്ക് തന്നെ വെച്ച് കൊടുത്തു കേട്ടോ. നാളേക്കായിട്ട് ഇടുവായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്.